മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് സുപരിചിതരാണ് ഹിമയും സുമിത്തും. ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. പണ്ടത്തെ പോലെ അല്ല, ഇപ്പോൾ താരദമ്പതികൾക്കിടയിൽ വിള്ളൽ ഉണ്ടായാൽ അവർ വെളിപ്പെടുത്തിയില്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയ ചൂഴ്ന്നെടുക്കും. വേർപിരിയൽ മാത്രമല്ല, രഹസ്യ വിവാഹവും പ്രഗ്നൻസി ന്യൂസും എല്ലാം ആരാധകർ കണ്ടെത്തും. അത്തരത്തിൽ ആരാധകർ ഏറെ ശ്രദ്ധിച്ചിരുന്ന താരദമ്പതികളാണ് ഹിമയും സുമിത്തും. റിയാലിറ്റി ഷോയിലൂടെയും ടിക്ടോക്ക് വീഡിയോകളിലൂടെയുമാണ് ഇവർ മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇടം നേടിയത്. അമ്മൂട്ടൻ എന്നായിരുന്നു ഹിമയെ സുമിത് വിളിച്ചിരുന്നത്. ഇരുവർക്കുമിടയിൽ എന്ത് സംഭവിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം പങ്കിട്ട ചിത്രത്തിൽ പോലും ആരാധകർ തിരക്കുന്നുണ്ട്. ആമി സുരേന്ദ്രനാണ് സുമിത്തിന്റെ ഒപ്പമുള്ള സുഹൃത്ത്. സുമിത്തിന്റെ കൂട്ടുകാരി എന്നതിലുപരി ആമി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. മുൻപേ നിരവധി ഫോട്ടോഷൂട്ടുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുണ്ട് ആമി സുരേന്ദ്രൻ. മിക്കതും ഗ്ലാമർ ഫോട്ടോഷൂട്ടുകളാണ്. ബ്രോഡ്കാസ്റ്റ് ജേർണലിസ്റ്റും ഡാൻസറും ഫ്രീലാൻസ് മോഡലും ഒക്കെയാണ് ആമി സുരേന്ദ്രൻ. തൊടുപുഴക്കാരിയായ ആമിക്ക് നിരവധി ഫോളോവേഴ്സും ഇൻസ്റ്റയിലുണ്ട്. ഹിമയും സുമിത്തുമായുള്ള വീഡിയോസോ ഫോട്ടോസോ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്നില്ല. അത് തന്നെയാണ് ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ വരാൻ കാരണം. ഹിമ ഹിമയുടെ വീഡിയോസുമായി മുന്നോട്ടും സുമിത് പുതിയ മോഡൽ ഷൂട്ടിംഗ് അങ്ങനെയൊക്കെ കാര്യങ്ങളുമായി മുന്നോട്ടും പോകുന്നുണ്ട്. എന്തായാലും സുമിത് രണ്ടാമത് വിവാഹിതനാകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും ഇതോടൊപ്പം തന്നെ വരുന്നുണ്ട്. എന്തായാലും താരങ്ങൾ ഇതിനൊന്നും മറുപടി നൽകിയിട്ടുമില്ല.